ഇന്ന് നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ വഴുതനങ്ങയും മുളകും കൂടി നല്ലൊരു ചമ്മന്തി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ചമ്മന്തിക്ക് വേണ്ടി ഞാൻ 150 ഗ്രാം വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തേക്കുന്നത്. പിന്നെ വറ്റൽമുളക് എടുക്കണം, 15 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 12 ചുമന്നുള്ളി, അതും വലിപ്പമുള്ള 12 എണ്ണം എടുത്തേക്കുന്നത്. പിന്നെ 2 തണ്ട് കറിവേപ്പില, പിന്നെ ശകലം പുളിയും കൂടെ വേണം. ഇനി ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിന് വെളിച്ചെണ്ണ തന്നെ എടുക്കണം, അപ്പോഴാണ് ടേസ്റ്റ്. ഈ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. ഇതിപ്പോൾ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലോട്ട് മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഒന്ന് വറുത്തെടുക്കാം. ഇത് നല്ലതായിട്ട് വീർത്ത് നിറമൊക്കെ ഒന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. ആ പുളിയും കൂടെ ഇടാം, കറിവേപ്പില ഇടാം. ഇപ്പോൾ ഉള്ളിയും കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്, നിറമൊക്കെ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതും എടുക്കാം. ഇപ്പം മുളകൊക്കെ ആറിയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മുളക് മാത്രം ചെറിയ തരിയായിട്ടൊന്ന് പൊടിക്കുക, ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വഴുതനങ്ങയും ഉള്ളിയും പുളിയും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ഈ ഒരു രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഇരിക്കുന്നതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റായി ചമ്മന്തിക്ക്. ശരിക്കും പറഞ്ഞാൽ ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണമെന്നില്ല.
അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.